താൻ നിവിന്റെ പേര് പറഞ്ഞിട്ടില്ല. ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ആ നടനും ടീമിലുള്ളവർക്കും അറിയാം. വിവാദങ്ങൾ ഉയർന്നതോടെ വിശദീകരണവുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ. ലിസ്റ്റിനെ പുറത്താക്കണമെന്ന് ആവശ്യവുമായി സാന്ദ്രയും. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന ആരോപണത്തിൽ ആദ്യ വിശദീകരണവുമായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. താൻ വിമർശനം ഉന്നയിച്ച നടൻ നിവിൻ പോളിയാണെന്ന് പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ നിവിന്റെ പേര് പറയുന്നതിൽ തനിക്കൊന്നും പറയാനില്ലെന്ന് നിവിൻ പോളിയുടെ പേര് മുൻനിർത്തിയുള്ള ചർച്ചകൾക്ക് ലിസ്റ്റിൻ മറുപടി നൽകി. നടന്റെ പേര് പറഞ്ഞാൽ ഫാൻസ് ആക്രമിക്കും. നിർമ്മാതാവിന് ഫാൻസില്ല, പാൻസേയുള്ളൂവെന്നും ലിസ്റ്റിൻ പറഞ്ഞു. ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ആ നടനും ടീമിലുള്ളവർക്കും അറിയാം. പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ സംഘടനയെ സമീപിക്കാനാണ് ലിസ്റ്റിന്റെ തീരുമാനം. അതേസമയം വട്ടിപ്പലിശയ്ക്ക് പണമെടുത്ത് മറിക്കുന്ന ആളാണെന്ന നിർമ്മാതാവ് സാന്ദ്ര തോമസിന്റെ ആരോപണം ലിസ്റ്റിൻ തള്ളിക്കളഞ്ഞു. സാന്ദ്രയ്ക്ക് കുശുമ്പും നിരാശയുമാണ്. മിണ്ടാതിരിക്കുന്നത് സ്ത്രീയെന്ന പരിഗണനയിലാണെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. ലിസ്റ്റിനെതിരെ സാന്ദ്ര തോമസ്. ലിസ്റ്റിൻ നടത്തിയ ഭീഷണി പ്രസംഗം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും മലയാള സിനിമയുടെ സമസ്ത മേഖലകളും കൈപ്പിടിയിൽ ഒതുക്കണമെന്ന താൽപര്യമാണ് പിന്നിലെന്നും സാന്ദ്ര ആരോപിച്ചു. ലിസ്റ്റിന്റെ പരാമർശം മുഴുവൻ നടന്മാരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ഇടയാക്കുന്നതാണെന്ന് സാന്ദ്ര വ്യക്തമാക്കി. ഫേസ്ബുക്ക് കുറിപ്പിലാണ് സാന്ദ്രയുടെ പ്രതികരണം. ഇത് വ്യക്തിപരമായ പ്രമേയമല്ല. എന്നാൽ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവന മലയാള സിനിമയുടെ വിശ്വാസ്യതയ്ക്കെതിരെയുള്ളതാണ്, സാന്ദ്ര കുറിച്ചു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് ലിസ്റ്റിനെ ഉടൻ നീക്കണമെന്നും പ്രാഥമിക അംഗത്വം പോലും ഒഴിവാക്കണമെന്നും സാന്ദ്ര ആവശ്യം ഉയർത്തി. വ്യക്തിപരമായ വിവേചനങ്ങൾക്കും വ്യക്തിത്വങ്ങൾക്കും പുറമെ സിനിമാ വ്യവസായം ഏവർക്കും ഒരുപോലെ സുരക്ഷിതവും മാന്യവുമായിരിക്കണമെന്നും സാന്ദ്ര ആവശ്യപ്പെട്ടു. കുറിപ്പിന്റെ പൂർണ്ണരൂപം. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹിക്കും അസോസിയേഷൻ വിശ്വാസമില്ലാതായോ? സിനിമാ സംഘടനകളുടെ ഉദ്ദേശലക്ഷ്യങ്ങളിൽ പ്രധാനം സിനിമയ്ക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ രമ്യതയിൽ പരിഹരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ ഒരു പൊതുവേദിയിൽ വെച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹി കൂടിയായ ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ പരസ്യമായി മലയാള സിനിമയിലെ നടന്മാരെയാകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് നടത്തിയ പ്രസ്താവന അനുചിതവും സംഘടനാ ചട്ടങ്ങൾക്ക് വിരുദ്ധവുമാണ്. മലയാള സിനിമയ്ക്ക് ദോഷം ചെയ്യുന്ന ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫനെ അടിയന്തിരമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് മാത്രമല്ല പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണം. എനിക്കുണ്ടായ വ്യക്തിപരമായ വിഷയത്തിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് വിധേയമായി ഞാൻ മുന്നോട്ടു പോയപ്പോൾ എന്നെ സസ്പെൻഡ് ചെയ്യാൻ കാണിച്ച പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വം ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫനെ പുറത്താക്കാനുള്ള ആർജവം കാണിക്കണം. കൂടാതെ ഉന്നത ബോഡി എന്ന നിലയിൽ കേരള ഫിലിം ചേംബർ സ്വമേധയാ ഈ വിഷയത്തിൽ ഇടപെട്ട് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരിൽ നിന്ന് വൻതുക വാങ്ങി അവരുടെ ഏജന്റായി ലിസ്റ്റിൻ കൂടിയ പലിശയ്ക്ക് മലയാള സിനിമയിൽ പണം മുടക്കുന്നുവെന്നാണ് സാന്ദ്രയുടെ ആരോപണം. വട്ടിപ്പലിശക്കാരന്റെ താൽപര്യം കാരണം ഒരു നിർമ്മാതാവിന് നേരിട്ട് പോയി സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും സാന്ദ്ര ഫേസ്ബുക്കിൽ പറഞ്ഞു. ഇതിനിടെ വട്ടിപ്പലിശ ഏർപ്പാട് ശരിയാണെന്നും producers association vice president G Suresh കുമാറും സാന്ദ്രയുടെ ആരോപണം ഗൗരവമുള്ളതെന്ന് സംവിധായകൻ വിനയനും പ്രതികരിച്ചു. നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ തന്റെ സിനിമയുടെ പ്രമോഷനിടെ നടത്തിയ ഒരു പ്രസ്താവനയാണ് ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചത്. ലിസ്റ്റിൻ സ്റ്റീഫൻ വിവാദ പരാമർശത്തിലെ നടൻ നിവിൻ പോളിയാണെന്ന് സംശയമുയരുമ്പോൾ സിനിമാ മേഖലയാകെ ഞെട്ടലിൽ. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്നും അടുത്ത കാലത്ത് കഞ്ചാവ് പിടിച്ചിരുന്നു. ഇതിനോടൊന്നും പ്രതികരിക്കാത്ത നിർമ്മാതാവാണ് നടനെ പ്രതിക്കൂട്ടിലാക്കി രംഗത്ത് വന്നത്. ഇത് സിനിമാക്കാർക്കിടയിലും ഞെട്ടലായിട്ടുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിലെ കഞ്ചാവ് കേസിൽ തുടർ നടപടികളൊന്നും ഉണ്ടായതുമില്ല. ഇതും ദുരൂഹമായി മാറിയിട്ടുണ്ട്. ലിസ്റ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിൽ നിവിൻ ആയിരുന്നു നായകൻ. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. വിവാദ പരാമർശത്തിന് പിന്നാലെ നിവിനെ ലിസ്റ്റിനും ബേബി ഗേളിന്റെ സംവിധായകനും സമൂഹമാധ്യമത്തിൽ നിന്നും അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഇതാണ് സംശയത്തിന് കാരണമായത്. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നായിരുന്നു ലിസ്റ്റിന്റെ പരാമർശം. കൊച്ചിയിൽ ഒരു സിനിമാ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് ലിസ്റ്റിൻ ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ നടന്റെ പേരോ ചെയ്ത തെറ്റോ ലിസ്റ്റിൻ വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനിടെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ രംഗത്തെത്തി. ലിസ്റ്റിന്റെ പരാമർശം മലയാള സിനിമയിലെ നടന്മാരെയെല്ലാം സംശയത്തിന്റെ നിഴലിൽ നിർത്തിയെന്നാണ് സാന്ദ്ര ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. അതിനാൽ ലിസ്റ്റിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് പുറത്താക്കണമെന്നാണ് സാന്ദ്ര തോമസിന്റെ ആവശ്യം. മാസങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ വലിയ വിവാദമായി എമ്പുരാൻ വിഷയം മാറിയിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു പ്രശ്നവുമില്ലെന്നും നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂരും ജി സുരേഷ് കുമാറും സംഘടനയ്ക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെന്നും സംഘടനയുടെ ട്രഷററും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ അന്ന് പറഞ്ഞിരുന്നു. ഒരു സിനിമാ സമരം ഉണ്ടായാൽ ആന്റണി പെരുമ്പാവൂർ അതിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും വാർത്താസമ്മേളനത്തിൽ ലിസ്റ്റിൻ പറഞ്ഞു. സിനിമാ സമരം പ്രഖ്യാപിക്കാനുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനത്തിന്റെ പേരിൽ വിവാദം കനക്കുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ലിസ്റ്റിന്റെ അഭിപ്രായ പ്രകടനം. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളുടെ സംഘടന വൈകാതെ യോഗം ചേരും. അതിൽ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും ഉൾപ്പെടെ പങ്കെടുക്കും. താരങ്ങളുടെ സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലം കുറയ്ക്കണം എന്നു തന്നെയാണ് അഭിപ്രായം. സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നിർമ്മാതാക്കളുടെ സംഘടനയും മറ്റും സംഘടനകളും ചേർന്നുള്ള യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എന്നാൽ അതിൽ തന്റെ സിനിമയെക്കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞതാണ് ആന്റണി പെരുമ്പാവൂരിനെ ബുദ്ധിമുട്ടിച്ചതെന്നും അത് ഒഴിവാക്കാമായിരുന്നുവെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരുന്നു. അതായത് സുരേഷ് കുമാർ പരസ്യമായി അങ്ങനെ പറയരുതായിരുന്നുവെന്ന് പരോക്ഷമായി സൂചിപ്പിച്ച വ്യക്തി. ആ സിനിമാക്കാരനാണ് പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന പരസ്യ പ്രസ്താവനയുമായി പ്രതികാരത്തിന് എത്തിയത്. പ്രശ്നമുണ്ടെങ്കിൽ അത് സംഘടനകൾ വഴി പരിഹരിക്കണമെന്ന തത്വം ലിസ്റ്റിൻ സ്റ്റീഫൻ ഓർക്കുന്നില്ല ഇപ്പോൾ.
മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന തുടർ പരാജയങ്ങൾ അലട്ടുന്ന പ്രമുഖ നടനാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന പുതിയ പടത്തിലെ നായകൻ. ലിസ്റ്റിനുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ തീർക്കാനാണ് നടൻ ഈ സിനിമ ഏറ്റെടുത്തതെന്നാണ് വിവരം. എന്നാൽ ചിത്രീകരണം തുടരവെ ഒരാഴ്ച ലീവ് വേണമെന്ന് നടൻ ആവശ്യപ്പെട്ടുവെങ്കിലും ലിസ്റ്റിൻ വഴങ്ങിയില്ല. തുടർന്ന് സിനിമാ സെറ്റിൽ എത്താതിരുന്ന നടൻ മറ്റൊരു സിനിമയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെയാണ് നടനെതിരെ ലിസ്റ്റിൻ പരസ്യമായി രംഗത്തെത്തിയത്. നടനെതിരെ ലിസ്റ്റിൻ ഫിലിം ചേംബറിലും നിർമ്മാതാക്കളുടെ സംഘടനയിലും പരാതി നൽകുമെന്നാണ് സൂചന. അതിനിടെ ബേബി ഗേൾ കഞ്ചാവ് പിടിച്ചതോടെ മനം മടുത്താണ് നടൻ പോയതെന്നും സൂചനകളുണ്ട്. നിവിൻ പോളി കഴിഞ്ഞ ദിവസം അഖിൽ സത്യന്റെ സിനിമയിൽ ജോയിൻ ചെയ്തിരുന്നു. ഇതെല്ലാം ബന്ധപ്പെടുത്തിയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ലക്ഷ്യമിട്ടത് നിവിൻ പോളിയെയാണെന്ന സൂചനകൾ പുറത്തുവരുന്നത്. പല നടന്മാരും സിനിമാ സെറ്റിൽ നിന്നും പിണങ്ങിപ്പോവാറുണ്ട്. ഇതിനിടെ റെഡിറ്റിൽ നിവിൻ പോളിയുടെ അടുത്ത വൃത്തങ്ങളുടെ പ്രതികരണമെന്ന് പറഞ്ഞ് മെസ്സേജ് സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുണ്ട്. നിവിൻ പോളിയുടെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് ഇതിൽ പറയുന്നത്. ബേബി ഗേൾ എന്ന മൂവിയുടെ തിരുവനന്തപുരത്തെ നമ്മുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഞങ്ങളില്ലാതെ അവർക്ക് കുറച്ച് ഷൂട്ട് തീർക്കാനുണ്ടായിരുന്നു. ബാലൻസ് ഷൂട്ട് കൊച്ചിയിൽ ഈ ആഴ്ച ആയിരുന്നു. അതിനാൽ ഞങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 3 ദിവസത്തേക്ക് അഖിൽ സത്യന്റെ പടത്തിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ബേബി ഗേൾ അല്ലാതെ നിവിൻ പോളിക്ക് വേറെ ഷൂട്ടിംഗില്ല. അല്ലാതെ ഈ പറയുന്ന കഥകളൊക്കെയാണ് വെറുതെയാണ്. പ്രചരിക്കുന്ന മെസ്സേജ് ഇങ്ങനെയാണ്. പക്ഷേ വിവാദത്തിലെ നായകൻ നിവിൻ പോളിയാണെന്ന വാദം ഉയർന്നിട്ടും ലിസ്റ്റിൻ സ്റ്റീഫൻ അത് നിഷേധിച്ച് വന്നിട്ടില്ല. ഇതിനൊപ്പം സ്ക്രീൻഷോട്ട് വൈറലായതോടെ നിരവധി പേർ കമന്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കും ഇതെന്നും അഭിപ്രായങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഇത് സാധാരണ സംഭവമായിരുന്നു. വിൻസി ഷൈൻ പ്രശ്നത്തിൽ മാത്രമാണ് പേര് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ ആദ്യമായിട്ടാണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഞങ്ങൾ എന്നും കമന്റുകൾ പറയുന്നു. കരിയറിൽ ശക്തമായ തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് നിവിൻ പോളി. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ അഭിനേതാക്കളുടെ അമിത പ്രതിഫലത്തിനെതിരെ ലിസ്റ്റിൻ സംസാരിച്ചിരുന്നു. ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം വെച്ച് നിർമ്മാതാക്കളെ താരങ്ങൾ മുതലെടുക്കുകയാണെന്നും പലരുടെയും ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നതല്ലെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. എന്നാൽ ലിസ്റ്റിനെതിരെ ആഞ്ഞടിക്കുകയാണ് Sandra Thomas. Film producers association ഭാരവാഹിക്കും association വിശ്വാസമില്ലാതായോ? Cinema സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രധാന സിനിമയ്ക്കകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ രമ്യതയിൽ പരിഹരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ ഒരു പൊതുവേദിയിൽ വെച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹി കൂടിയായ ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ പരസ്യമായി മലയാള സിനിമയെ നടന്മാരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് നടത്തിയ പ്രസ്താവന അനുചിതവും സംഘടനാ ചട്ടങ്ങൾക്ക് വിരുദ്ധവുമാണ്.